നമസ്കാരം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡിഗ്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the history of economic doctrines എന്ന പേപ്പറിലെ സെക്കൻഡ് ബ്ലോക്കിലെ ഫോർത്ത് യൂണിറ്റ് ആയിട്ടുള്ള Malthus and Bastiat population and debate on free trade എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ ആണ്. മെയിനായിട്ട് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ രണ്ട് വ്യക്തികളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഫസ്റ്റ് വൺ മാൽത്യൂസിന്റെ തിയറി, അതേപോലെ ബാസ്റ്റിയാട്ടിന്റെ വ്യൂസ്. ഓക്കെ, അപ്പൊ ഇവർ രണ്ടുപേരെ നമ്മൾ പരിചയപ്പെടുന്നത്. ഫസ്റ്റ് വൺ നമുക്ക് മാൽത്യൂസിനെ ഒന്ന് പരിചയപ്പെടാം. ഈ മാൽത്യൂസ് തിയറി പറഞ്ഞാല് ഇദ്ദേഹം മെയിനായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പോപ്പുലേഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എന്നാൽ നമ്മുടെ ബാസ്റ്റിയാട്ടിലെ ബാസ്റ്റിയാട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഫ്രീ ട്രേഡിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് മാൽത്യൂസിന്റെ കാര്യത്തിലേക്ക് നോക്കാം. മാൽത്യൂസ് പറയുന്നുണ്ട് നമ്മുടെ പോപ്പുലേഷന്റെ വളർച്ച അല്ലെ, പോപ്പുലേഷന്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് അത് ജാമിതീയ രീതിയിലാണ്, അല്ലെങ്കിൽ എക്സ്പോണൻഷ്യലി ആണ്, അല്ലെങ്കിൽ ജിയോമെട്രിക്കലി ആണ് എന്തെന്ന് പറയുന്നത് പോപ്പുലേഷന്റെ ഗ്രോത്ത്. അതായത് ഒന്ന് കഴിഞ്ഞിട്ട് രണ്ട്, അതായത് ഇരട്ടി ഇരട്ടിയായിട്ടാണ് നമ്മുടെ പോപ്പുലേഷൻ വരുന്നത്. ഒന്ന് രണ്ട്, രണ്ടിന്റെ ഇരട്ടി നാല്, നാലിന്റെ ഇരട്ടി എട്ട്, എട്ടിന്റെ ഇരട്ടി പതിനാറ്, അങ്ങനെ ആ ഒരു രീതിയിൽ ഇരട്ടി ഇരട്ടിച്ചാണ് നമ്മുടെ പോപ്പുലേഷന്റെ ഗ്രോത്ത് പോകുന്നത്. എന്നാൽ നമ്മുടെ റിസോഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് ഐറ്റംസ് അല്ലെ, റിസോഴ്സ്, ഈ മനുഷ്യന്മാർക്കൊക്കെ വേണ്ട റിസോഴ്സുകളുടെ അളവ് എന്ന് പറയുന്നാൽ അത് അരിത്തമാറ്റിക്കലി ആണ് പോകുന്നത്. One two three four five ഇങ്ങനെ അരിത്തമാറ്റിക്കലി ആണ് പോകുന്നത്. എന്നാൽ നമ്മുടെ പോപ്പുലേഷന്റെ growth one two four eight ഈ ഒരു രീതിയിലാണ് ജിയോമെട്രിക്കലി ആണ് പോകുന്നത്. ഇതാണ് ഇദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. ഈ ഈ ഒരു പോയിന്റ് നിങ്ങൾ ഓർത്ത് വെക്കുക, ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. Then ഇദ്ദേഹം പറയുന്നുണ്ട് നമ്മുടെ ഈ പോപ്പുലേഷൻ അല്ലെ, പോപ്പുലേഷൻ അധികമായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? It is lead to poverty and famine the social unrest അല്ലെ. അതായത് നമ്മുടെ പോപ്പുലേഷൻ കൂടി കഴിഞ്ഞാൽ എന്തുണ്ടാവും? അവിടെ ഭയങ്കരമായിട്ടുള്ള ദാരിദ്ര്യം ഉണ്ടാകും. ഓക്കെ, അതാണ് മെയിൻ ആയിട്ട് നിങ്ങൾ ഓർക്കുന്നത്, ദാരിദ്ര്യം ഉണ്ടാവും. കാരണം എന്താ, അതിമാത്രം ആളുകൾക്ക് നമ്മുടെ നാടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഭൂമിയിൽ അവർക്ക് ജീവിക്കാനുള്ള റിസോഴ്സ് അല്ലെങ്കിൽ ഉറവിടം അല്ലെങ്കിൽ റിസോഴ്സ് അല്ലെങ്കിൽ എന്താ പറയാ അവർക്ക് വേണ്ട ഫുഡ്, വെള്ളം, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട് അല്ലെ, അടിസ്ഥാനത്തിലുള്ള കാര്യം. അപ്പൊ ഇതൊക്കെ എന്ത് വേണം, അവൈലബിൾ ആയിരിക്കണം ആ ഒരു ആ ഒരു ലോ വേൾഡിൽ തന്നെ നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയിൽ. അപ്പം അതിന്റെ അളവില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ ജിയോമെട്രിക്കലിന്റെ കാര്യങ്ങൾ പറഞ്ഞു, വൺ ടു ഫോർ ഇങ്ങനെയാണ് ജിയോമെട്രിക്കലി പോകുന്നത്. അരിത്തമാറ്റിക്കലി വൺ ടു ത്രീ ഫോർ നമ്മൾ സാധാരണ നമ്പർ അല്ലെ. ഈ ഒരു രീതിയിലാണ് നമ്മുടെ എന്ത് നമ്മുടെ റിസോഴ്സിന്റെ ഗ്രോത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം നമ്മുടെ ഈ മാൽത്യൂസ് ഇദ്ദേഹം പറയുന്നുണ്ട് നമ്മൾ പോപ്പുലേഷൻ അതുകൊണ്ട് എന്ത് ചെയ്യണം, കൺട്രോൾ ചെയ്യണം. അങ്ങനെ ഈ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഇദ്ദേഹം പറയുന്ന രണ്ട് ചെക്കുകളുണ്ട്. ഒന്ന് പ്രിവെന്റീവ് ചെക്കും അതേപോലെ പോസിറ്റീവ് ചെക്കും. പോസിറ്റീവ് ചെക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയാ, പോസിറ്റീവ് ചെക്കും അതേപോലെ പ്രിവെന്റീവ് ചെക്കും അല്ലെ. സജീവ നിയന്ത്രണവും അതേപോലെ പ്രതിബന്ധ നിയന്ത്രണവുമാണ് അല്ലെ. സജീവവും അതേപോലെ പ്രതിബന്ധ നിയന്ത്രണം, ഈ രണ്ട് നിയന്ത്രണമാണ് നമുക്ക് പോപ്പുലേഷനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയത്. അപ്പൊ ഇത് ഏതൊക്കെയാന്ന് നോക്കാം. അതിനു മുന്നേ ഇദ്ദേഹം പറയുന്നുണ്ട്, if population growth is not checked it will outstrip food supply. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പോപ്പുലേഷൻ ഗ്രോത്തിന്റെ അളവൊന്നും നമ്മൾ നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ആളുകൾക്ക് എന്ത് ഉണ്ടാവില്ല, ഫുഡ് സപ്ലൈയുടെ കാര്യത്തിൽ എന്തുണ്ടാവും, ഫുഡ് സപ്ലൈനെക്കാട്ടിലും കൂടുതൽ ജനസംഖ്യ ഉണ്ടാവും. അപ്പൊ അത് ഭയങ്കരമായിട്ട് നമ്മുടെ സൊസൈറ്റിയിൽ പ്രശ്നം ഉണ്ടാക്കും, പോവർട്ടി ഉണ്ടാക്കും, ഭയങ്കര പട്ടിണിയൊക്കെ നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ പോപ്പുലേഷൻ എന്ത് ചെയ്യണം, കൺട്രോൾ ചെയ്യണം, അത് ചെക്ക് ചെയ്യണം എന്നാണ് നമ്മുടെ മാൽത്യൂസ് പറയുന്നത്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പോപ്പുലേഷൻ കൂടി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? മൈസറി ഉണ്ടാവും അല്ലെ, then hunger, poverty അല്ലെ, അതായത് ഭയങ്കരമായിട്ടുള്ള ദുരിതങ്ങൾ ഉണ്ടാവും, ഭയങ്കരമായിട്ടുള്ള പട്ടിണി ഉണ്ടാവും, then poverty, നമ്മുടെ ഭയങ്കരമായിട്ടുള്ള ദാരിദ്ര്യം ഉണ്ടാവും. എങ്ങനെ? ഭയങ്കരമായിട്ട് പോപ്പുലേഷൻ കൂടിക്കഴിഞ്ഞാൽ. ഇതാണ് നമ്മുടെ മാൽത്യൂസ് പറയുന്നത്. അപ്പൊ ഈ ഒരു രണ്ട് ചെക്ക് ഉണ്ടല്ലോ, പ്രിവെന്റീവ് ആൻഡ് പോസിറ്റീവ് ചെക്ക്. അപ്പൊ ഇതെന്താ നോക്കാം. പ്രിവെന്റീവ് ചെക്ക് എന്ന് പറഞ്ഞാൽ അതെന്താണ്? ഒരു മോറൽ റെസ്ട്രെയിന്റ് ആണ് അല്ലെ, നമ്മൾ നിയന്ത്രിക്കുക, മോറൽ റെസ്ട്രെയിന്റ് ആണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ പ്രിവെന്റീവ് ചെക്ക് എന്ന് പറയുന്നത്. അതായത് ജനസംഖ്യ എന്ത് ചെയ്യാണ്, വിഭവങ്ങളുടെ തോതിനെ മറികടക്കുന്ന മറികടക്കുന്നതിനെ എന്താണ് നിയന്ത്രിക്കുകയാണ് അല്ലെ. ജന നമ്മുടെ വിഭവങ്ങൾ, നമ്മുടെ ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള വിഭവങ്ങൾ ഉണ്ടാവും. ആ വിഭവങ്ങൾ ഇപ്പൊ ഇത്രയാണെന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടിൽ ഇരട്ടി ജനസംഖ്യ ഉണ്ടായി കഴിഞ്ഞാൽ ആ രാജ്യത്ത് എന്തുണ്ടാവും, ഭയങ്കരമായിട്ട് പോവർട്ടി ഉണ്ടാവും. അതാണ് പറയുന്നത്. ആ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, വിഭവങ്ങളുടെ ലഭ്യതക്കനുസരിച്ചുള്ള പോ ജനസംഖ്യ നമ്മുടെ നാട്ടിൽ മതി. അതാണ് ഇദ്ദേഹം പറയുന്നത്. അതുകൊണ്ടാണ് ജനസംഖ്യ എന്താണ് വിഭവങ്ങളുടെ തോതിനെ മറികടക്കുന്ന രീതിയിലാണെങ്കിൽ അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രിവെന്റീവ് ചെക്ക് എന്ന് പറയുന്നത്. അപ്പം ഈ പ്രിവെന്റീവ് ചെക്ക് നമ്മൾ എങ്ങനെ നടപ്പിലാക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇത് നമ്മൾ പറഞ്ഞതുപോലെ പ്രിവെന്റീവ് ചെക്ക് എന്ന് പറയുന്നത് എന്താണ്? Human effort to limit birth അല്ലെ. അതായത് നമ്മൾ ഹ്യൂമൻസ് എന്താണ് എഫേർട്ട് എടുക്കണം, എന്തിന്? ബർത്ത് കുറക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ജനസംഖ്യ അല്ലെങ്കിൽ ബർത്ത് റേറ്റ് അല്ലെ, ജനന നിരക്ക് കുറക്കാൻ നമുക്ക് എന്തൊക്കെ മാർഗങ്ങളാണ് സ്വീകരിക്കുക അല്ലെ. അത് ഇദ്ദേഹം പറയുന്നത് ഒന്ന് ലേറ്റ് മാരേജ് ആക്കുക അല്ലെ, വൈകി വിവാഹം കഴിക്കുക, then സെലിബസിലെ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, then moral റെസ്ട്രെയിന്റുകൾ അല്ലെ, അതുപോലെ ജനസംഖ്യാ നിയന്ത്രണം, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്രിവെന്റ് ചെയ്യുകയാണ് അല്ലെ, ജനസംഖ്യയെ പ്രിവെന്റ് ചെയ്യുകയാണ്. ഏതിലൂടെ? ബർത്ത് റേറ്റ് തന്നെ കുറക്കുക അല്ലെ, ബർത്ത് റേറ്റ് തന്നെ ലിമിറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വിവാഹം നേരത്തെ ആക്കാതെ വൈകിപ്പി വൈകിപ്പിക്കുക വൈകിപ്പിക്കുക then ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തുണ്ടാവും, നമ്മുടെ പോപ്പുലേഷൻ കുറയുമെന്നാണ് ആര് പറയുന്നത്? നമ്മുടെ മാൽത്യൂസിന്റെ പ്രിവെന്റീവ് ചെക്കിൽ പറയുന്നത്. ഇനി അദ്ദേഹത്തിന്റെ പോസിറ്റീവ് ചെക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് പോസിറ്റീവ് ചെക്ക് എന്ന് പറഞ്ഞാൽ അത് നാച്ചുറലി എന്ത് ചെയ്യും? നമ്മുടെ ജനസംഖ്യ കുറയ്ക്കും. ഏതിലൂടെ? It is forces that the increase the death rate അല്ലെ. നമ്മുടെ പോസിറ്റീവ് ചെക്ക് ഡെത്ത് റേറ്റ് ആണ്, മരണനിരക്ക് കൂട്ടുന്ന പരിപാടിയാണ് പോസിറ്റീവ് ചെക്ക്. എന്നാൽ പ്രിവെന്റീവ് ചെക്കിൽ ജനന നിരക്ക് കുറയ്ക്കാനുള്ള പരിപാടി ചെയ്യുന്നതാണ് നമ്മുടെ പ്രിവെന്റീവ് ചെക്കിൽ വരുന്നത്. അതിനാണ് നമ്മൾ സെലിബസിനെ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, ലൈക്ക് മാരേജ് ഒക്കെ ആ ഒരു രീതിയിൽ ജനന നിരക്ക് കുറക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മരണനിരക്ക് കൂട്ടുക എന്നുള്ള സംഭവമാണ് നമ്മുടെ പോസിറ്റീവ് ചെക്ക്. അതിൽ എങ്ങനെയാന്ന് വെച്ചാല് നമ്മുടെ നാച്ചുറലി സംഭവിക്കുന്ന കാര്യമാണ്. ഇപ്പം എന്തെങ്കിലും നാച്ചുറൽ കലാമിറ്റീസ് ഒക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ആകസ്മികമായിട്ട് പെട്ടെന്ന് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ച് ഒരുപാട് മനുഷ്യന്മാർ മരണപ്പെട്ടു പോകുമ്പോ ഒക്കെ എന്തെങ്കിലും ആ ഒരു രാജ്യത്തെ ജനസംഖ്യ കുറയും. അതാണ് പറയുന്നത് അല്ലെ. യുദ്ധങ്ങൾ സംഭവിക്കുമ്പോ അതേപോലെ ഭയങ്കരമായിട്ടുള്ള അസുഖങ്ങൾ, രോഗങ്ങൾ അല്ലെ. ഇപ്പൊ നമ്മൾ കൊറോണ വൈറസ് എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. അതേപോലെ നമ്മുടെ കേരളത്തൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ നിപ്പ, അപ്പൊ ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു. അപ്പം ഇതേപോലത്തെ പെട്ടെന്നുള്ള രോഗങ്ങളും ഭയങ്കരമായിട്ടുള്ള രോഗങ്ങൾ പടർന്നു പിടിച്ചു കഴിഞ്ഞാൽ ഒരു ജനസംഖ്യ തന്നെ അതില്ലാണ്ടാക്കൂലേ. അതൊക്കെയാണ് ഇവിടെ പറയുന്നത് ആകസ്മികമായ ദുരന്തങ്ങൾ. ഇതൊക്കെയാണ് നമ്മുടെ പോസിറ്റീവ് ചെക്കിൽ വരുന്നത്. ഓക്കെ, then next നമുക്ക് നോക്കാനുള്ളത് ഇതിൽ തന്നെ ഒരു പോയിന്റ് ആണ് കേട്ടോ. അതായത് ജനസംഖ്യ എന്നത് അസമാധാനകരമായ രീതിയിൽ വളരുന്നത് എന്താണ്? സാധാരണ രീതിയിലല്ലാതെ അസാധാരണ രീതിയിൽ പോപ്പുലേഷൻ വളരുക എന്നത് എന്താണ്? വളരെ നല്ല കാര്യമൊന്നുമല്ല, അത് ഭയങ്കര ഭീകരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. കാരണം അവർക്ക് ജീവിക്കാനുള്ള സോഴ്സ് നമ്മുടെ രാജ്യത്ത് വേണ്ടേ, വിഭവങ്ങൾ വേണ്ടേ, അല്ലെങ്കിൽ എങ്ങനെ അവർ ജീവിക്കുക? അതുകൊണ്ട് തന്നെ വെറു അങ്ങനെ ജനസംഖ്യ ന്റെ കാര്യത്തിൽ എന്ത് ചെയ്യണം, കുറച്ചൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ഇത് നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. അതാണ് അദ്ദേഹം പറയുന്നത്. പോസിറ്റീവ് ചെക്കും അതേപോലെ പ്രിവെന്റീവ് ചെക്കും. ഇതാണ് ഇദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂട്ട്. Then next നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് നമ്മുടെ ബാസ്റ്റിയാട്ടിന്റെ വ്യൂസ് ആണ്. ഇദ്ദേഹം പറയുന്നത്, ഇദ്ദേഹം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഫ്രീ ട്രേഡിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇദ്ദേഹം പറയുന്നുണ്ട്, ഇദ്ദേഹം പറയും, ഇദ്ദേഹത്തിന്റെ ഐഡിയ തന്നെ ഇദ്ദേഹം വാദിക്കുന്നത് he advocated for free trade അല്ലെ. അദ്ദേഹം അഡ്വക്കേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ അദ്ദേഹം വാദിക്കുന്നത് ഫ്രീ ട്രേഡ് അല്ലെ, സ്വതന്ത്ര വ്യാപാരത്തിന് വേണ്ടിയിട്ട് വാദിച്ച ഒരാളാണ് നമ്മുടെ ബാസ്റ്റിയാട്ട്. ഓക്കെ, മാത്രമല്ല known for writing on free trade versus protectionism. ഇദ്ദേഹം ഒരു ഒരുപാട് റൈറ്റിംഗ്സ് എഴുതിയിട്ടുണ്ട്. ഏത് ഫ്രീ ട്രേഡ് വേഴ്സസ് പ്രൊട്ടക്ഷനിസം എന്ന പേരിൽ അദ്ദേഹം റൈറ്റിംഗ്സ് ഒക്കെ എഴുതുന്നുണ്ട്. ഇനി പ്രൊട്ടക്ഷനിസം എന്നാൽ എന്താണ് എന്ന് നമുക്ക് നോക്കാം. നാട്ടിലെ ഉൽപ്പന്നങ്ങളെ വിദേശ മത്സരം ബാധിക്കാതിരിക്കാൻ സർക്കാരിന്റെ നികുതി ഉപയോഗിച്ച് സംരക്ഷിക്കുന്ന നയമാണ് പ്രൊട്ടക്ഷനിസം അല്ലെ. അതായത് ആ പേരിൽ തന്നെയുണ്ട് അത് പ്രൊട്ടക്ട് ചെയ്യാണ്. എങ്ങനെ, ആരെന്നാ പ്രൊട്ടക്ട് ചെയ്യുന്നത്? വിദേശ വ്യാപാരം അല്ലെങ്കിൽ വിദേശ മത്സരത്തിൽ നിന്ന്, ഫോറിൻ കോമ്പറ്റീഷനിൽ നിന്നും നമ്മുടെ നാട്ടിലെ ഉൽപ്പന്നങ്ങളെ സംരക്ഷിക്കാണ് ഏത് പ്രൊട്ടക്ഷനിസം ചെയ്യുന്നത്. അതും സർക്കാരിന്റെ എന്താണ് നികുതി ഉപയോഗിച്ചിട്ടാണ് ആ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്.
Then next ഇതിൽ പ്രധാനപ്പെട്ടുള്ള ഇത് പ്രൊട്ടക്ഷനിസം എഫക്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ പ്രൊട്ടക്ഷനിസം ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അത് ഒരുപാട് നഷ്ടങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. ശരിക്കും ഒരുപാട് നഷ്ടങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അത് ഒരുപാട് നഷ്ടങ്ങൾ മറച്ചു വെക്കുന്ന നയമാണ്. മാത്രവുമല്ല ഇത് മറ്റ് ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ച് അവർക്ക് കോസ്റ്റ്, അവരുടെ ചിലവ് ഭയങ്കര കൂടുന്ന ഒരവസ്ഥ വരും അല്ലെ. മറ്റ് ഇൻഡസ്ട്രീസിനൊക്കെ ചിലവ് കൂടുന്ന ഒരവസ്ഥ വരുന്നു. മാത്രവുമല്ല ഇത് ഇന്നെഫിഷ്യന്റ് ആയിട്ടുള്ള രീതിയിൽ ഇത് നയിക്കുന്നു, സമ്പത്തിനെ ദുർബലപ്പെടുത്തുന്നു, സമ്പത്തിനെ ദുർബലപ്പെടുത്തുന്നു. മാത്രമല്ല ഇത് benefit for small group of domestic producers അല്ലെ. ഇത് വെറും ഡൊമസ്റ്റിക് പ്രൊഡ്യൂസർ, അതും സ്മാൾ ഗ്രൂപ്പ് ഓഫ് ഡൊമസ്റ്റിക് പ്രൊഡ്യൂസേഴ്സിന് മാത്രമാണ് ഇത് ബെനിഫിറ്റ് ആയിട്ടുള്ളത്. മാത്രവുമല്ല ഇത് വെൽഫെയറിനെ റെഡ്യൂസ് ചെയ്യുന്നു, അതായത് കുറക്കുന്നു. ഇവിടെ ക്ഷേമം ഇമ്പോർട്ടന്റ് അല്ല, ക്ഷേമത്തെ വെൽഫെയറിനൊക്കെ കുറക്കുന്നു. ലീഡ് ടു ഇൻഎഫിഷ്യൻസി അല്ലെ, നമ്മൾ പറഞ്ഞ പോലെ ഇത് ഇൻഎഫിഷ്യൻസിയിലേക്കാണ് നയിക്കുന്നത്. റെഡ്യൂസ് എക്കണോമിക് ആക്ടിവിറ്റീസ് അല്ലെ, എക്കണോമിക് ആക്ടിവിറ്റീസിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ആക്ടിവിറ്റീസ് ഒക്കെ ഇത് കുറക്കുന്നുണ്ട്. മാത്രമല്ല ബാസ്റ്റിയാട്ടിൻ അദ്ദേഹം ഒരു ലേഖനം തന്നെ എഴുതിയിട്ടുണ്ട്, what is seen and what is not seen അല്ലെ. എന്താണോ നിങ്ങൾ കാണുന്നത് അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ കാണാത്തത്, ആ ഒരു രീതിയും എന്തുണ്ട് നമ്മുടെ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. പ്രൊട്ടക്ഷനിസം എന്നത് ചില തൊഴിലാളികളെ സഹായിക്കുമ്പോൾ അതിന്റെ ചില തൊഴിലാളികൾ അത് സഹായിക്കുന്നുണ്ടെങ്കിലും നമ്മൾ കാണാത്ത മറുവശത്ത് ഒരു അൺസീൻ ആയിട്ടുള്ള ഒരു കോസ്റ്റും അവിടെ സംഭവിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നത്. His argument, അദ്ദേഹം പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, എന്താ പ്രൊട്ടക്ഷനിസം എന്ന് പറയുന്നത് is the like legalised plunder, അതായത് നിയമപരമായിട്ട് കൊള്ളയടിക്കുക എന്നതാണ് പ്രൊട്ടക്ഷനിസം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഓക്കെ, സംഭവം എന്താണ്, ലീഗലൈസ്ഡ് അല്ലെ, ഗവൺമെന്റ് ഒക്കെയാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ സംഭവത്തിൽ അതൊരു തരത്തിൽ കൊള്ളയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. Protectionism is like legalised plunder. Okay, നിയമപരമായിട്ടുള്ള ഒരു കൊള്ളയാണ് എന്തെന്ന് പറയുന്നത് പ്രൊട്ടക്ഷനിസം എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. Then അദ്ദേഹം പറയുന്നുണ്ട് അത് അന്യായമായിട്ട് സമ്പത്ത് പുനർവിതരണം ചെയ്യുന്നു എന്നൊരു സംഭവം കൂടെ ഉണ്ട് അല്ലെ. അന്യായമായിട്ട് ഇൻജസ്റ്റീസ് ആയിട്ട് എന്ത് ചെയ്യുന്നു, പുനർവിതരണം ചെയ്യുന്നു. മാത്രമല്ല ഇത് ഓവറാൾ അല്ലെ, എല്ലാ രീതിയിലും സാമ്പത്തികമായിട്ടുള്ള എല്ലാ രീതിയിലും മൊത്തത്തിലുള്ള സാമ്പത്തിക ക്ഷേമം, എക്കണോമിക് വെൽഫെയർ, ഓവറോൾ ലെവലിലുള്ള എക്കണോമിക് വെൽഫെയർ കുറക്കുന്നുണ്ട്. കാരണം ഇതൊരു സ്മാൾ ഗ്രൂപ്പ് ഓഫിന് മാത്രമേ ഇതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നുള്ളൂ, അതാണ് പറയുന്നത്. ഓക്കെ, ഈ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് it is A small ഗ്രൂപ്പിന് മാത്രമാണ് ഇത് കിട്ടുന്നത്. മാത്രവുമല്ല സ്വതന്ത്ര വ്യാപാരം ഇദ്ദേഹം ശക്തമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഫോളോ ചെയ്യാൻ പറയുന്നുണ്ട്. ഓക്കെ.
നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ഈ നമ്മുടെ ബാസ്റ്റിയാട്ടിന്റെ എന്താ പറയാ വിമർശനങ്ങളാണ്. അതായത് പ്രൊട്ടക്ഷനിസവുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങൾ. അതായത് സിറ്റിസൺ അല്ലെങ്കിൽ അദ്ദേഹം ഇദ്ദേഹം പറയുന്നുണ്ട് criticise the anti dumping law. അതായത് ആന്റി ഡംപിംഗ് ലോനെ അദ്ദേഹം നല്ല രീതിയിൽ വിമർശിക്കുന്നുണ്ട്. ആന്റി ഡംപിംഗ് ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലവിന് താഴെ, അല്ലെ കോസ്റ്റിന് താഴെ ഉള്ള വിലയിൽ എന്ത് ചെയ്യാണ് ഫോറിൻ ഫോറിൻ ഉൽപാദകരെ, അതായത് കോസ്റ്റിന് താഴെ വിറ്റതിനില്ലേ, നമ്മൾ കോസ്റ്റ്, നമുക്ക് എന്താണ് കോസ്റ്റ് ആയത് അതിന് താഴെ വിലയിൽ എന്ത് ചെയ്യണം, നമ്മൾ സാധനം വിൽക്കുകയാണ്. ആ വിൽ വിൽക്കുന്നതിന് ഫോറിനിലെ വിദേശ ഉൽപാദകരെ, അതായത് വിദേശ ഉൽപാദകരെ ശിക്ഷിക്കുന്ന നിയമങ്ങളെ വിമർശിക്കുന്നതാണ് ഈ ഡംപിംഗ് ലോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആന്റി ഡംപിംഗ് ലോ അവർക്കെതിരെ വിമർശിക്കുന്നതിന് എന്ത് ചെയ്യാണ്, ക്രിട്ടിസൈസ് ചെയ്തു. ഓക്കെ, അതാണ് പറയുന്നത്. കോസ്റ്റിന് താഴെ വിറ്റതിന് വിദേശ ഉൽപാദകരെ ശിക്ഷിക്കുന്ന നിയമങ്ങളുണ്ട്, അതിനെ ഇദ്ദേഹം വിമർശിച്ചു. കോസ്റ്റിന് താഴെ കേട്ടോ, ചിലവായതിന് താഴെയുള്ള വിലയിൽ വിറ്റതിന് വിദേശ ഉൽപാദകരെ ശിക്ഷിക്കുന്ന നിയമങ്ങൾ എന്ത് ചെയ്തു, വിമർശിച്ചു. ഇതാണ് ഒന്നാമത്തെ ക്രിട്ടിക് എന്ന് പറയുന്നത്. രണ്ടാമത്, പൊതുക്ഷേമത്തിന്റെ ചിലവില് ചെറിയ ഗ്രൂപ്പിനെ സംരക്ഷണവാദം ഗുണം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പൊതുക്ഷേമത്തിന്റെ ചെലവിൽ, അതായത് പറയുമ്പോൾ സോഷ്യൽ വെൽഫെയറിന്റെ പേരൊക്കെ ആയിരിക്കും, പക്ഷെ ഇത് ഉപകാരം കിട്ടുന്നത് സ്മാൾ ഗ്രൂപ്പിന് വേണ്ടി മാത്രമാണ്. അതും അതിന്റെ ഒരു പ്രശ്നമാണ്. Then അദ്ദേഹം അഡ്വക്കേറ്റ് ചെയ്യുന്നത് ഫ്രീ ട്രേഡ്, അദ്ദേഹം വാദിക്കുന്നത് ഫ്രീ ട്രേഡ് അല്ലെ, free trade free trade free trade, ഇതാണ് നമ്മുടെ ബാസ്റ്റിയാട്ട് പറയുന്നത്. For increase the overall wealth and stand of standard of living കൂടാനും അതേപോലെ എല്ലാ രീതിയിലുള്ള വെൽത്തിനും എന്ത് വേണം, ഫ്രീ ട്രേഡ് വേണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. Then ഇദ്ദേഹം പറയുന്നത് സ്വകാര്യമായിട്ടുള്ള ലാഭം, അതായത് പ്രൈവറ്റ് ഒരു ഒരു വ്യക്തിക്ക് ചെയ്യാനല്ല, ഫ്രീ ട്രേഡ് എന്ന് പറയുമ്പോൾ എല്ലാവരും സ്വതന്ത്രമാണ്. അപ്പം ഓരോ ആളുകൾക്കും കിട്ടുമ്പോൾ ഓരോരുത്തരുടെയും സ്വകാര്യ ലാഭം എന്നത് എന്താണ്, സമൂഹ ലാഭമാണ്. സ്വകാര്യ ലാഭം എന്താണ്, സമൂഹ ലാഭമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. വ്യക്തികൾക്ക് ലാഭം ഉണ്ടാകുമ്പോൾ അത് സമൂഹത്തിന്റെ നല്ലതിലേക്ക് എത്തുന്നു. അതായത് സീൻ ആൻഡ് അൺസീൻ എഫക്റ്റ് ഇവിടെ സംഭവിക്കുന്നു എന്നാണ് പറയുന്നത്. സീൻ ആൻഡ് അൺസീൻ എഫക്റ്റ്. സാധനങ്ങള് നികുതി നിയന്ത്രണങ്ങൾ ഇല്ലാതെ വിൽക്കാൻ പറ്റണം അല്ലെ. സാധനങ്ങളൊക്കെ എന്ത് ചെയ്യണം, സാധനങ്ങൾ നികുതി അതേപോലെ നിയന്ത്രണങ്ങൾ, എന്തൊക്കെയാണ് നികുതി നിയന്ത്രണങ്ങൾ ഇല്ലാതെ വിൽക്കുക എന്നതൊക്കെയാണ് നമ്മുടെ ബാസ്റ്റിയാട്ടിന്റെ ക്രിട്ടിക്യൂ ഓഫ് പ്രൊട്ടക്ഷനിസത്തിൽ വരുന്നത്. അതായത് സ്വതന്ത്ര വ്യാ ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ സ്വതന്ത്ര വ്യാപാരം അല്ലെ, ഫ്രീ ട്രേഡ് എന്തിനു നയിക്കും, യുദ്ധങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ അല്ലെങ്കിൽ യുദ്ധങ്ങൾ കുറക്കാൻ സഹായിക്കും എന്ത് സ്വതന്ത്ര വ്യാപാരം എന്നാണ് ബാസ്റ്റിയാട്ട് അദ്ദേഹത്തിന്റെ ക്രിട്ടിക് ഓഫ് പ്രൊട്ടക്ഷനിസത്തിന്റെ പോയിന്റ്സിൽ പറയുന്നത്. ഒന്നുകൂടി നമുക്ക് ഈ ഒരു ഭാഗം നോക്കാം.
ഇദ്ദേഹം പറയുന്നുണ്ട് ഇതിനു മുന്നേ ഒരു ആന്റി ഡംപിംഗ് ലോ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന് അദ്ദേഹം ക്രിട്ടി ക്രിട്ടിസൈസ് ചെയ്തു അല്ലെ, വിമർശിച്ചു, ആന്റി ഡംപിംഗ് ലോനെ വിമർശിച്ചു. മാത്രമല്ല പൊതുക്ഷേമത്തിന്റെ പേരിൽ ചെറിയൊരു ഗ്രൂപ്പിന് മാത്രമാണ് ഇതിന്റെ ഉപകാരം കിട്ടുന്നത്. അപ്പൊ അതിനെയും അദ്ദേഹം എന്ത് ചെയ്തു? എതിർത്തു. മാത്രമല്ല ഇദ്ദേഹം പറഞ്ഞത്, ഇദ്ദേഹം വാദിച്ചത് ഫ്രീ ട്രേഡ് ആണ്, ഫോർ ഓവറോൾ വെൽത്തിൽ എല്ലാ രീതിയിലും സമ്പത്ത് സൃഷ്ടിക്കാൻ എന്ത് ചെയ്യണം? ഫ്രീ ട്രേഡ് വേണം എന്ന് പറഞ്ഞു. മാത്രവുമല്ല സ്വകാര്യ ലാഭം എന്നത് എന്താണ്? സമൂഹ ലാഭമാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. വ്യക്തികൾക്ക് ലാഭം ഉണ്ടാകുമ്പോൾ അത് സമൂഹത്തിന്റെ നല്ലതിലേക്ക് എത്തുന്നു അല്ലെ. വ്യക്തികൾക്ക് ലാഭം ഉണ്ടാകുമ്പോൾ അത് സൊസൈറ്റിയിലേക്കും അതിന്റെ ലാഭം എത്തും, അല്ലെങ്കിൽ ആ രീതിയിലുള്ള എഫക്റ്റ് വരും. അതാണ് സീൻ ആൻഡ് അൺസീൻ എഫക്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, സീൻ ആൻഡ് അൺസീൻ എഫക്റ്റ്. മാത്രവുമല്ല സാധനങ്ങളുടെ മേൽ നികുതിയും നിയന്ത്രണങ്ങളും ഉണ്ടാവില്ലേ, അതെല്ലാം എന്ത് ചെയ്യണം? ഇല്ലാതാക്കണം, എന്നിട്ട് അവർക്ക് വിൽക്കാൻ കഴിയണം എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്വതന്ത്ര വ്യാപാരത്തെ സ്വതന്ത്ര വ്യാപാരം എന്തിനു നയിക്കും? യുദ്ധങ്ങൾ അല്ലെ, പരസ്പര യുദ്ധങ്ങൾ, രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ അവസാനിക്കാൻ അല്ലെങ്കിൽ അത് കുറക്കാൻ അത് സഹായിക്കും. ഇതൊക്കെയാണ് നമ്മുടെ ബാസ്റ്റിയാട്ടിന്റെ തിയറി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യൂ ഓഫ് പോയിന്റ് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നുകൂടെ പറയാം. മാൽത്യൂസ് മാൽത്യൂസ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പോപ്പുലേഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അദ്ദേഹം പറയുന്നത് എന്തില്ല, ഇവിടെ വിഭവങ്ങൾ ലഭ്യമല്ല, അതുകൊണ്ട് തന്നെ പോപ്പുലേഷൻ ഇങ്ങനെ കണ്ടമാനം അങ്ങനെ പോയിട്ട് കാര്യമില്ല, അതായത് ഭയങ്കര തുടർച്ചയായിട്ട് കൂടിയിട്ട് കാര്യമില്ല, അതിനുള്ള വിഭവങ്ങളില്ല, അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മുടെ പോപ്പുലേഷനെ പ്രിവെന്റ് ചെയ്യണം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം പറയുന്നത് പോപ്പുലേഷൻ എന്നത് എന്താണ്? അത് ജിയോമെട്രിക്കലി, അതായത് വൺ ടു ഫോർ എയ്റ്റ് അല്ലെ സിക്സ്റ്റീൻ ഈ ഒരു രീതിയിൽ ഇരട്ടി ഇരട്ടിയായിട്ടാണ് എന്ത് പോകുന്നത്? ജാമിതീയ രീതിയിൽ, ജിയോമെട്രിക്കൽ രീതിയിലാണ് പോപ്പുലേഷന്റെ റേറ്റ് ഉയരുന്നത്. എന്നാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള വിഭവങ്ങൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള റിസോഴ്സ്, അതിന്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് അരിത്തമാറ്റിക്കലി ആണ്. വൺ ടു ത്രീ ഫോർ ഇങ്ങനെ അരിത്തമാറ്റിക്കലി ആണ് കൂടുന്നത്. അതുകൊണ്ട് നമ്മൾ ഇത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം അല്ലെങ്കിൽ ഏത് രാജ്യം എന്തായിരിക്കും വളരെ വലിയൊരു രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. പോവർട്ടി പോലെ, ഫാമിൻ പോലെ അല്ലെ, ക്ഷാമം, അതേപോലെ ദാരിദ്ര്യം പോലെയുള്ള പ്രശ്നങ്ങൾ, എക്കണോമിക്കൽ ഇഷ്യൂസ് അവരെ നേരിടേണ്ടി വരും. അതുകൊണ്ട് ഇതില്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറയുന്ന രണ്ട് ചെക്കുകളുണ്ട്. ഒന്ന് പോസിറ്റീവ് ചെക്കും പ്രിവെന്റീവ് ചെക്കും. പോസിറ്റീവ് ചെക്ക് എന്ന് പറയുന്നത് നാച്ചുറലി എന്ത് ചെയ്യാണ്, എന്തെങ്കിലും രോഗങ്ങളോ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ യുദ്ധങ്ങള്, ഫാമിൻസ്, ഡിസീസോ ഇതൊക്കെ കാരണം എന്ത് ചെയ്യാണ്, ഡെത്ത് റേറ്റ് കൂട്ടും, മരണനിരക്ക് കൂട്ടുന്നതാണ് പോസിറ്റീവ് ചെക്ക്. പ്രിവെന്റീവ് ചെക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ തടയാൻ വേണ്ടിയിട്ട് അല്ലെ, ജനസംഖ്യ തടയാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം, നമ്മൾ ലേറ്റ് മാരേജ് ഒക്കെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലേ, ഇതൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. രണ്ടാമത് നമ്മൾ പറഞ്ഞിട്ടുള്ളത് നമ്മളെ ബാസ്റ്റിയാട്ടാണ്. ബാസ്റ്റിയാട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തത് പ്രൊട്ടക്ഷനിസ്റ്റ് അല്ല ഫ്രീ ട്രേഡിനാണ് പ്രൊട്ടക്ഷൻ ഇമ്പോർട്ടൻസ് കൊടുത്തുള്ളത്. മാത്രമല്ല അദ്ദേഹം ഈ പ്രൊട്ടക്ഷനിസത്തിനെ കുറച്ച് എതിർക്കുന്നുണ്ട്. അതായത് പ്രൊട്ടക്ഷനിസം എന്ന് പറയുന്നത് കുറച്ച് ആളുകൾക്ക് മാത്രം ഗവൺമെന്റിന്റെ പേരും പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, വെൽഫെയർ കൊടുക്കുകയാണ്. പക്ഷേ ഈ വെൽഫെയർ സൊസൈറ്റിക്ക് കിട്ടുന്നില്ലാണ് ഇദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, സ്വതന്ത്ര വ്യാപാരം ഉണ്ടായിരിക്കണം. ഓരോ വ്യക്തികൾക്കും കിട്ടുന്ന ലാഭം സമൂഹത്തിന്റെ ലാഭമാണ് അല്ലെ, വ്യക്തികളുടെ ലാഭം എന്തായിരിക്കും, സമൂഹ ലാഭമാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ ഈ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് നോക്കാനുള്ളത്.